ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് നമ്മുടെ ജീവിത രീതികളിൽ മാറ്റം കൊണ്ടുവരാനുള്ള ടു do ലിസ്റ്റിനെ കുറിച്ചിട്ടാണ്. ടു do list എന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പല രീതിയിലുള്ള ടു do list ഉണ്ട്. ഒരു രണ്ട് മൂന്ന് രീതിയിൽ എഴുതാൻ പറ്റുന്ന, ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടു do ലിസ്റ്റാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ടു do list എന്ന് പറഞ്ഞാൽ ഒരു വൺ ത്രീ ഫൈവ് Rules എന്ന് പറഞ്ഞിട്ടൊരു ടു do list നമുക്ക് എഴുതാൻ പറ്റും. വൺ ത്രീ ഫൈവ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ബിഗ് ടാസ്ക്, അതായത് വലിയ ടാസ്കുകൾ, നാളെ നമുക്ക് ചെയ്ത് തീർക്കാൻ ഉള്ള വലിയ ടാസ്കുകൾ. രണ്ടാമത്തെ മീഡിയം ടാസ്കുകൾ, അത് ഒരു സമയബന്ധിതമായിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുന്ന ടാസ്കുകൾ, നമ്മൾ ചെയ്യേണ്ട ടാസ്കുകളാണ് മീഡിയം ടാസ്കുകൾ. മൂന്നാമത്തെ വരുന്നത് സ്മാൾ ടാസ്കുകൾ, അതായത് ഒരു അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത്, അരമണിക്കൂർ കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ടാസ്കുകൾ കുറേ ഉണ്ടാവും നമുക്ക് നാളെ ചെയ്ത് തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്മാൾ ടാസ്ക് എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിച്ചിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും ടു do list. അപ്പോൾ വലിയ ടാസ്കുകളായിട്ട്, അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന മീഡിയം ടാസ്കുകളായിട്ടും പറ്റും. അതുപോലെ തന്നെ ചെറിയ അഞ്ചോ പത്തോ മിനിറ്റുകൾ കൊണ്ട് തീരാൻ പറ്റുന്ന സ്മാൾ ടാസ്കുകളുണ്ടാവും. അതൊക്കെ നമ്മൾ എഴുതിയെടുക്കുക, ലിസ്റ്റ് ചെയ്തെടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്യുമ്പോൾ, എഴുതിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രയോറിറ്റി ബേസ്ഡ് ആയിരിക്കണം. അതായത് ഏതാണോ ആദ്യം ചെയ്യേണ്ടത് അത് നോക്കിയിട്ടാണ് ലിസ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ടൈം ബേസ്ഡ് ആയിരിക്കണം, സമയബന്ധിതമായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏത് സമയത്താണ് ഏത് കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്, അത് സംബന്ധിയായ കാര്യങ്ങൾ ആദ്യം ലിസ്റ്റ് ചെയ്യുക. നമുക്ക് ഒരുപാട് തലത്തിലുള്ള കാര്യങ്ങൾ ഒരു ദിവസം നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടാവും. നമുക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഇനി നമ്മൾ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. നമ്മുടെ സ്റ്റാഫുകൾക്ക് വർക്കുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മുടെ ഷോപ്പിൽ നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ലിസ്റ്റ് ചെയ്ത് വെക്കണം, ഇതൊക്കെ എഴുതി വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഉണ്ടാവും. നമുക്ക് ബാങ്കിൽ പോകാനോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലുമൊക്കെ കാണാനോ എന്തെങ്കിലും മീറ്റിങ്ങിൽ പങ്കെടുക്കാനോ ഇതിനൊക്കെ നമുക്ക് സമയം വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ നാളത്തെ കാര്യങ്ങൾ ഇന്ന് ലിസ്റ്റ് ചെയ്ത് ഇന്ന് എഴുതി വെക്കണം. ഇതാണ് ടു do list എന്ന് പറയുന്നത്. ഇനിയും നമുക്ക് സമയങ്ങൾ ഒരുപാട് ആവശ്യമാണ്. സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരോടൊപ്പം, നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ, കുറച്ച് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള സമയങ്ങൾ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണോ അങ്ങനെ നമ്മൾ ഈ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കണം. അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ബിഗ് ടാസ്ക്കായിട്ട്, മീഡിയം ടാസ്ക്കായിട്ട്, സ്മോൾ ടാസ്ക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്മോൾ ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും ഫസ്റ്റ് നമ്മളതിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കോൺഫിഡൻറ്റ് നമുക്ക് കിട്ടും. നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞല്ലോ, ഇപ്പം ലിസ്റ്റിൽ എഴുതിയെടുത്ത് കഴിഞ്ഞാൽ ഒരു നാല് കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു കോൺഫിഡൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് അങ്ങനെയും പോകാൻ പറ്റും. ഇനി ഇത് കൂടാതെ നമ്മുടെ ഈ ലിസ്റ്റിലെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ രണ്ട് കാര്യങ്ങളാക്കിയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. മൂന്നാമതായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് it is urgent but not important. അർജൻറ്റാണ്, ഇപ്പോൾ ചെയ്യേണ്ടതാണ്, പക്ഷേ അതിനത്ര പ്രാധാന്യമല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, അത് നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇല്ലാതെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്, എന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാങ്കിൽ ഒരാളെ അയക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ സ്റ്റാഫിനെ അയക്കുക. നമ്മൾ പോകേണ്ടാത്തൊരു കാര്യത്തിനാണ് നമ്മൾ സ്റ്റാഫിനെ അയക്കുക. അതുപോലെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികൾക്ക് പങ്കെടുക്കാനോ, നമ്മൾ നേരിട്ട് പങ്കെടുക്കാനല്ലാത്ത പരിപാടികൾക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ, എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവരാനോ അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ വീട്ടുകാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൂട്ടുകാരെ ഏൽപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഏൽപ്പിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റാഫുകളെ ഏൽപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലുള്ള ഒരു നാലാമത്തെ കാറ്റഗറി എന്ന് പറയുമ്പോൾ, നാലാമത്തെ ഭാഗം എന്ന് പറയുമ്പോൾ it is important but not urgent. ഇതുപോലത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ബട്ട് not urgent, എന്നാൽ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടു do ലിസ്റ്റിൽ വരുമ്പോൾ, നാളത്തെ കാര്യങ്ങളിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അപ്പോൾ നാളെ തന്നെ ചെയ്ത് തീർക്കണം എന്നില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മറ്റൊരു ദിവസത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്, അടുത്ത മാസം ചെയ്യേണ്ട കാര്യങ്ങൾ, അടുത്ത വർഷത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഷെഡ്യൂൾ ചെയ്തിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇനി അഞ്ചാമത്തെ ഒരു വിഭാഗമുണ്ട്. അഞ്ചാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് not urgent not important.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അധിക ആക്ടിവിറ്റീസും ഉൾപ്പെടുന്നത്, അധിക ടാസ്കുകളും ഉൾപ്പെടുന്നത് ഈ വിഭാഗത്തിലാണ്. അതായത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ, ബിലോ ആവറേജ് ആളുകളിൽ, പെർഫോമൻസ് കുറഞ്ഞിട്ടുള്ള ആളുകളിൽ, അതുപോലെ തന്നെ മടി കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ, ഉഴപ്പിപ്പോകുന്ന ആളുകളിൽ, ഇവരിലൊക്കെയാണ് ഈ ഒരു കാറ്റഗറി അധികവും അധിക ടാസ്കും കണ്ടുവരുന്നത്. ഈ ടാസ്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പാടെ ഒഴിവാക്കേണ്ടതാണ്, റെഡ്യൂസ് ചെയ്യേണ്ടതാണ്, ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. ഇതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുക, ഫേസ്ബുക്കിലും മറ്റുമൊക്കെ നമ്മുടെ ആവശ്യത്തിനല്ലാതെ വെറുതെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ സമയങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സമയനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ, നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ നമ്മുടെ സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മോശപ്പെട്ട പ്രവൃത്തികൾ, ദുശീലങ്ങൾ, ഇതൊക്കെ ഈ ഒരു ആക്ടിവിറ്റീസിൽ ഈ ഒരു കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള not important, not urgent, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, എന്നാൽ നമുക്കൊരു പ്രാധാന്യമല്ല, നമുക്ക് ക്വാളിറ്റിയുള്ള ഒരു പെർഫോമൻസും ഒന്നും കിട്ടുന്ന കാര്യമല്ല, പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനെ ഒഴിവാക്കുക. നമ്മളെ സമയം നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇനി ഇതുവരെ നമ്മൾ ലിസ്റ്റ് ചെയ്ത ടു do ലിസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ടോ, അധികമായിട്ട് വന്നിട്ടുണ്ടോ എഴുതിയെടുത്തതെന്ന് നോക്കുക. അത് നോക്കിയതിന് ശേഷം അഗൈൻ വീണ്ടും ഒന്നും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഫിൽറ്റർ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മതി, നാളെ അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി വെക്കുക. എന്നിട്ട് അതൊന്നും കൂടി ഫിൽറ്റർ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ടു do list set ചെയ്യുക. അതിൽ ആവശ്യം, അനാവശ്യം, അത്യാവശ്യം, പ്രയോറിറ്റി കൊടുത്ത് ടൈം ബേസ് ചെയ്തിട്ട് സമയബന്ധിതമായിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇന്നത്തെ ടു do list എഴുതുക നാളത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. അത് വേറെ നമ്മൾ മാർക്ക് ചെയ്തിട്ടിടണം. അപ്പം അന്നേ ദിവസം തന്നെ ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. അതായത് നമ്മുടെ സ്റ്റാഫുകളെ, വീട്ടുകാരെ, നമ്മൾ സബോർഡിനേറ്റിനൊക്കെ നമ്മൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ടു do list എഴുതിയിട്ട് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ പെർഫോമൻസ് വർദ്ധിക്കും, നമ്മുടെ വർക്കിങ്ങൊക്കെ അതേപോലെ ഒരു പ്രൊഡക്ടിവിറ്റി കൂടും, നമ്മുടെ ഹൈലി പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ സമയങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും നാളത്തെ കാര്യങ്ങൾ ഇന്ന് തന്നെ ലിസ്റ്റ് ചെയ്ത് വെക്കാനും നാളത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വ്യക്തമായിട്ട് ചെയ്യാനും കൃത്യമായിട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ടു do list നിങ്ങളും ശീലിക്കുക, നിങ്ങളും ഉപയോഗിക്കുക. അതിനുള്ള നല്ലൊരു മാറ്റം നിങ്ങളിൽ ഉണ്ടായി തുടങ്ങും എന്നുള്ളത് തീർച്ചയാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.